Sreevalsam silks, Pandalam.
ചുട്ടുപൊള്ളുന്ന വെയിലിനെ പ്രതിരോധിക്കുവാൻ തണ്ണിമത്തൻ കൃഷി ചെയ്ത് ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ് ഒരു എഞ്ചിനീയറും ഭാര്യയായ അധ്യാപികയും. ചെങ്ങന്നൂർ ശാസ്താങ്കൽ ദേശത്തും തണ്ണിമത്തന്റെ പച്ചപ്പ് വിരിയുമെന്ന് തെളിയിച്ചത് അരുണാചൽ പ്രദേശ് പി ഡബ്ല്യു ഡി എഞ്ചിനീയറായിരുന്ന രാജൻ എബ്രഹാമും ഭാര്യ അധ്യാപികയായിരുന്ന ലൂസിയുമാണ്. ചെങ്ങന്നൂർ ശാസ്താങ്കൽ റോഡിൽ പുതിയ വീട്ടിൽ രാജനും ഭാര്യ ലൂസിയും കഴിഞ്ഞ കുറെ മാസങ്ങളായി രാവിലെ മുതൽ സമയം ചെലവഴിക്കുന്നത് ഈ തണ്ണിമത്തൻ തോട്ടത്തിലാണ്. അരുണാചൽ പ്രദേശിലായിരുന്നു ജീവിതത്തിന്റെ നല്ല ഭാഗവും കഴിഞ്ഞിരുന്നതെങ്കിലും കഴിഞ്ഞ പത്ത് വർഷമായി നാട്ടിൽ കഴിയുന്ന ഈ ദമ്പതികൾ കൃഷിയെ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ്. കഴിഞ്ഞ വർഷം തങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഒരു ഏക്കർ പാടത്ത് കരിമ്പ് കൃഷി ഇവർ ചെയ്തിരുന്നുവെങ്കിലും വൻ നഷ്ടമായിരുന്നു മിച്ചം. എന്നിട്ടും കൃഷിയെ കൈവിടാൻ ഇവർ തയ്യാറായില്ല. അങ്ങനെ കൃഷിയെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കളുടെ നിർദ്ദേശാനുസരണമാണ് രാജൻ തണ്ണിമത്തൻ കൃഷി ചെയ്തത്. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണെങ്കിലും വൻ വിളവാണ് ഇവിടെ ഉണ്ടായത്. പത്ത് ദിവസത്തിന് ശേഷം വിളവെടുക്കാൻ പാകത്തിൽ തണ്ണിമത്തൻ വിളവെത്തി കിടക്കുന്നു. കിരൺ ഇനത്തിൽപ്പെട്ട തണ്ണിമത്തൻ വിത്ത് വരുത്തിയാണ് ഇവിടെ രാജൻ കൃഷി ചെയ്തിരിക്കുന്നത്.
ആ കരിമ്പ് മാറ്റിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ തണ്ണിമത്തൻ കൃഷി ചെയ്തത്. തണ്ണിമത്തൻ നമ്മുടെ ഒരു ഡെപ്യൂട്ടി ഡയറക്ടർ റോയ് സാറുണ്ട്, thiruvalla റെയിൽവേ സ്റ്റേഷനടുത്തുള്ളതാണ്. പുള്ളിയുടെ അഭിപ്രായമൊക്കെ ആരാഞ്ഞ് പുള്ളിയുടെ ഡയറക്ഷനിലാണ് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തണ്ണിമത്തൻ ഒരേക്കറോളം സ്ഥലത്ത് തണ്ണിമത്തനാണ് കൃഷി ചെയ്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിലധികം എങ്ങും കൃഷി ചെയ്യാത്ത ഈ തണ്ണിമത്തൻ വ്യാപകമായിട്ടാണ് അദ്ദേഹം കൃഷി ചെയ്തിട്ടുള്ളതും.
ഇപ്പോൾ തണ്ണിമത്തന് നല്ല വിലയുള്ള കാലമായതുമൂലം നഷ്ടമുണ്ടാകില്ലെന്ന പ്രതീക്ഷയാണ് ഇദ്ദേഹത്തിനുള്ളത്. വെള്ളവും വളവും മരുന്നുമെല്ലാം കൃത്യസമയത്ത് നൽകുന്ന ഇദ്ദേഹത്തിന് കൃഷി നശിപ്പിക്കാൻ വരുന്ന പന്നിയെ മാത്രമാണിപ്പോൾ പേടിയുള്ളത്. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.